അടക്കം അതുപോലെ തന്നെ കൺവേർഷൻ അടക്കം ചേർത്ത വകുപ്പുകൾ മാറ്റാൻ പറയണം. കഴിഞ്ഞ ആറ് ദിവസമായിട്ടത് പറഞ്ഞിട്ടുണ്ടോ അവര്? ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടില്ല, പുറത്തുള്ള ലോബിങ് അല്ല ഇതിനാവശ്യമുള്ളത്. ഉറച്ച ധീരമായ നടപടിയാണ് വേണ്ടത്. കേന്ദ്ര സർക്കാർ തയ്യാറുണ്ടോ? ഒരു സമൂഹത്തെ മുഴുവൻ സംശയത്തിന്റെ നിലയിൽ കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളാണ് ശത്രുക്കൾ, ക്രിസ്ത്യാനികളുടെ അടുത്തേക്ക് ഞങ്ങൾ പോവാന്നും കേരളത്തിന് പുറത്ത് ബംഗാ ബാംഗ്ലൂരിൽ വരുമ്പോൾ കൺവേർഷൻ ലോ നടപ്പിലാക്കും. അത് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഒരു നിയമമേ ഉള്ളൂ, ഒരു നയമേ ഉള്ളൂ. നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പൊ ഇപ്പൊ കെണിയിൽ വീണപ്പോ പണ്ടിങ്ങനെ നടന്നിട്ടുണ്ടല്ലോ. അറുപത്തെട്ടിലാണല്ലോ നിയമം ഉണ്ടാക്കിയത്. ആ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണല്ലോ അറുപത്തെട്ടില്. അതുകൊണ്ട് കോൺഗ്രസിന് ഇപ്പോഴത്തെ കാര്യത്തിലെ ചോദ്യം, കഴിഞ്ഞ ഡിസംബറിലാണല്ലോ ക്രിസ്മസ് നടന്നത്. പ്രധാനമന്ത്രിയല്ലേ സി ബി സി I ആസ്ഥാനത്ത് പോയത്? ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ആളല്ലേ പ്രധാനമന്ത്രി? ഏറ്റവും വലിയ ഉറപ്പല്ലേ കൊടുത്തത്? അല്ലെങ്കിൽ അവർ പറയട്ടെ അവരുടെ നിലപാട്, ഞങ്ങളുടെ നിലപാട് ഇതാണ്. സി പി ഐക്കും ബി ജെ പിക്കും ഒരു അജണ്ട ഉണ്ടാവുമല്ലോ. നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ആ പ്രശ്നം തീർക്കാനാണോ അതോ പഴയ പ്രശ്നം പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊണ്ടല്ലാണോ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളിപ്പോൾ ഈ കാര്യത്തിൽ നിൽക്കുന്നത് വളരെ കൃത്യമായിട്ട്.
അന്ന് ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അന്ന് അന്ന് ഇല്ല, ഞങ്ങൾ അന്ന് ഏതേലും തെറ്റ് തിരുത്തിയിട്ടുണ്ട്, തെറ്റ് തിരുത്തിയിട്ടുണ്ട്.
ഇല്ല, ഇപ്പോഴും ആ കേസ് നടപടിക്രമങ്ങൾ നടക്കുന്നു
അങ്ങനെ ഇല്ല, അല്ല അല്ല,
ഈ രാജി
എന്നുള്ളതാണ്.
ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
രാജി രാജി.